ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. സ്പെഷ്യൽ വീഡിയോ മീൻസ് ഞങ്ങൾക്കിത് ഭയങ്കര സ്പെഷ്യലാണ്. കാരണം പറയൂ,
ഇപ്പോൾ നമ്മൾ seven K family ആയിട്ടുണ്ട്.
seven K plus family ആയിട്ടുണ്ട്, അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്ര ഉയരങ്ങളിലെത്തി എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്, ഞങ്ങളെ സംബന്ധിച്ച്.
കാരണം നിങ്ങളാണ് അതിന് കാരണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്.
അതെ
അപ്പം നിങ്ങൾക്കൊരു നന്ദി പറയാൻ നമുക്ക് നിർബന്ധമാണ് അല്ലേ?
അതെ, നിങ്ങളുടെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമാണ് നമ്മൾ ഈ ഒരു ലെവലിലേക്ക് എത്തിയത്.
എത്തിയത്.
അപ്പോൾ ചിലർക്ക് ഇതിലും ഒരുപാട് ലക്ഷങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അറിയാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് എവിടെയും എത്തില്ല എന്ന് കരുതി ഞങ്ങൾ ഇത്രയെങ്കിലും എത്തി. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളെ കുറെ ആൾക്കാർ തിരിച്ചറിയുന്നുണ്ട് അല്ലേ?
ആ
ദ്വീപിലൊക്കെ പോയാൽ തന്നെ ആൾക്കാരിങ്ങനെ പറയും, ആ വീഡിയോസൊക്കെ കാണാറുണ്ട്,
ഇടയ്ക്ക് നമ്മൾ ഇടാത്തപ്പോൾ ഒക്കെ ചോദിക്കലുണ്ടല്ലേ, ഇപ്പോൾ വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കലുണ്ട്.
ചോദിക്കാറുണ്ട്. അതെ, അറിയാത്ത അങ്ങനെ എല്ലാവരും പരസ്പരം അറിയാം, ഏകദേശം എല്ലാവരും പരസ്പരം അറിയാം. എങ്കിൽ കൂടി യൂട്യൂബേഴ്സ് എന്നുള്ള രീതിയിൽ ഞങ്ങളിപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഇവിടം വരെ എത്തിയത്. പ്രത്യേകിച്ച് ലക്ഷദ്വീപിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലുള്ള ആൾക്കാരാണ്.
കേരളത്തിലുള്ള ആൾക്കാരാണ്.
ഞങ്ങ ഞങ്ങളെ എന്താ പറയുക, ഞങ്ങളുടെ വീഡിയോസ് കണ്ടും എന്താ പറയുക, നല്ല രീതിയിൽ ഞങ്ങളെ ഈ ഒരു ലെവലിൽ സെവൻ കെ എന്ന് പറയുമ്പോൾ ചെറിയൊരു കാര്യമല്ല, ഏഴായിരം പേര് ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട്, ഏഴായിരത്തിലധികം സെവൻ തൗസൻഡ് പ്ലസ് ആൾക്കാർ ഞങ്ങളുടെ വീഡിയോസ് കണ്ട് ഞങ്ങളുടെ ഞങ്ങളെ ഇഷ്ടപ്പെട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഞങ്ങളൊരു സ്പെഷ്യൽ ഗിവ് അവേ കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് വഴിയേ പറയാം. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ സന്തോഷം ഞങ്ങൾ ചെറിയൊരു കേക്ക് കട്ടിങ്ങിലൂടെ സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങളെ സംബന്ധിച്ചത് ഭയങ്കര സന്തോഷം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഞങ്ങളൊരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എന്തായാലും കട്ട് ചെയ്തിട്ട് കാണാം, ബാക്കി പറയാം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ കേക്ക്. കേക്ക് കാണുന്നുണ്ട്, സെവൻ കെ പ്ലസ് ഫാമിലി എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോ എന്തായാലും നമ്മളിത് ഉമ്മാനെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ദേ ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതില് ആദ്യത്തെ പീസ് ഞങ്ങള് നിങ്ങൾക്ക് തരികയാണ്. ഇതാ നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണിത്. അപ്പോൾ ആദ്യത്തെ പീസ് നിങ്ങൾക്ക്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഉമ്മാക്ക് കൊടുക്കാം. ഉമ്മാക്ക് ഷുഗർ ഉള്ളതാണ്, അപ്പോൾ കേക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും ഈ സന്തോഷം നമുക്ക്. അപ്പോൾ ഞങ്ങള് കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളിത് ശരിക്കും പറഞ്ഞാൽ ഫൈവ് കെ ആയത് മുതലേ ഞങ്ങള് വിചാരിക്കുന്ന കാര്യമാണ് കേക്ക് കട്ടിങ് ചെയ്ത് ഇത് സെലിബ്രേറ്റ് ചെയ്യണം. ഫൈവ് കെ ആയപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ ഫസ്റ്റ് വൺ കെ ആയപ്പോൾ നമ്മളത് ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്തിരുന്നു. പിന്നെ നമുക്ക് ഫൈവ് കെ ആയപ്പോൾ വീണ്ടും നമുക്ക് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മളെ സംബന്ധിച്ച് ഓരോ മൈൽ സ്റ്റോൺ ആണ് മൈൽ സ്റ്റോൺ ആണിത്. ആദ്യം വൺ കെ, പിന്നെ ഫൈവ് കെ, പിന്നെ ഇൻഷാല്ല ടെൻ കെ, അങ്ങനെയാണല്ലോ ഓരോ യൂട്യൂബറുടെയും. പിന്നെ വൺ ലാക്ക്, ഓരോ യൂട്യൂബറുടെയും സ്വപ്നം അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഫൈവ് കെ ആയപ്പോൾ നെക്സ്റ്റ് ഒരു മൈൽ സ്റ്റോൺ ആയപ്പോൾ തന്നെ ഞങ്ങൾക്കത് സെലിബ്രേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ആ ടൈമിലാണ് ഉമ്മാടെ സിസ്റ്ററുടെ മോനൊക്കെ മരിച്ച് മരണപ്പെട്ട് അങ്ങനെ ആ ഇടാൻ പറ്റാതെ.
വീഡിയോസൊന്നും ഇടാതെ അല്ലേ നമ്മൾ.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ അങ്ങനെ ഗുജറാത്തിലേക്കൊക്കെ പോയി അവൻ്റെ നാൽപ്പതിന് വേണ്ടിയിട്ടായിരുന്നു പോയത്. ഗുജറാത്തിൽ വെച്ചിട്ടായിരുന്നു അവൻ മരണപ്പെട്ടത്. അപ്പോൾ അവിടെ തന്നെയായിരുന്നു കബറടക്കമൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ അവിടെ പോയി അങ്ങനെ അതിൻ്റെ ഓരോ തിരക്കിലായിപ്പോയി. പിന്നെ അതിനുശേഷം എന്താ പറയുക, കുറേ പിന്നെ വീഡിയോ ചെയ്യാൻ ഒരു കുറേ കാലത്തേക്ക് നമ്മളങ്ങനെ വീഡിയോസ് ഒന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. ആ ഒരു ആ ഒരു വിഷമത്തിൽ നിന്ന് ഒന്ന് മാറാൻ കുറേ ടൈം എടുത്തു. കാരണം അവൻ അത്ര ചെറിയ പ്രായമാണ്, ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. പെട്ടെന്ന് വിചാരിക്കാത്ത ഒരു മരണമായിപ്പോയി. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും നിങ്ങളാൽ കഴിയുന്ന ഒരു ഫാത്തിഹ എങ്കിലും ഓതി ദുആ ചെയ്യുക. എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ എന്താ, അപ്പോൾ ഫൈവ് കെ ആയപ്പോൾ തന്നെ നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ഇടണമെന്നുണ്ടായിരുന്നു. അത്രയും സന്തോഷമായിരുന്നു നമുക്ക്. പക്ഷെ ആ ഒരു സിറ്റുവേഷൻ അല്ലാത്തതുകൊണ്ട് ഇപ്പോൾ നമ്മൾ അൽഹംദുലില്ലാ സെവൻ കെയിൽ എത്തി നിൽക്കുന്നു. എന്ത് പറയണമെന്നറിയില്ല, ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ എന്താണ്,
നിങ്ങളാണ് ഞങ്ങളെ ഇത്രക്ക് എത്തിച്ചത്. ഇനിയും ഞങ്ങളുടെ കൂടെ ഒപ്പം നിൽക്കണം.
അതെ, ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. ഇൻഷാല്ലാ നമ്മൾ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ദ്വീപ് ഭാഷയിൽ ആദ്യമായിട്ട് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടുള്ള ഒരു വ്ളോഗ്, ദ്വീപ് ഭാഷയിലെ ഒരു വ്ളോഗ്. അപ്പോൾ അതിന് നല്ല രീതിയിൽ അൽഹംദുലില്ലാ നല്ല രീതിയിൽ തന്നെ റെസ്പോൺസ് ഉണ്ടായിരുന്നു. ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ എല്ലാം പോസിറ്റീവ് കമന്റ്സ് ആണെന്ന് തന്നെ പറയാം. പിന്നെ ആ വീഡിയോയിൽ ഞാൻ ഫുഡ് കഴിക്കുന്നത് എന്തോ ഇടത് കൈ കൊണ്ട് കഴിക്കുന്ന പോലെയാണ് ആ വീഡിയോയിൽ കാണുന്നത്. നമ്മൾ ഫ്രണ്ട് ക്യാമറയിലെടുത്ത് വീഡിയോ ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കഴിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു അങ്ങനെ മാറിപ്പോയത്. ഞാൻ വലത് കൈ കൊണ്ടാണ്, വലത് കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ കഴിച്ചത്. അത് ആ വീഡിയോയിൽ വന്നതാണ്. അപ്പോൾ കുറേ ആൾക്കാർ, കുറച്ച് പേര് ഇങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഇടത് കൈ കൊണ്ട് കഴിക്കാൻ പാടില്ല എന്ന്. ഞാൻ ഇടത് കൈ കൊണ്ട് കഴിക്കാറില്ല, വലത് കൈ തന്നെയാണ് കേട്ടോ അത്.
പിന്നെ എന്താന്ന് വെച്ചാൽ ആ വീഡിയോക്ക് നല്ല രീതിയിൽ റെസ്പോൺസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ലക്ഷദ്വീപിലേക്ക് വരാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ അത് ഞാൻ ഓൾറെഡി ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. പിന്നെ നമുക്ക് ഗിവ് അവേയുടെ കാര്യം പറയാം. അപ്പോൾ ഞങ്ങൾ കുറേ യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആ ടൈമിൽ തന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ ദ്വീപിൽ വരണം വരണം എന്നിങ്ങനെ ആഗ്രഹം പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു ഗിവ് അവേ എന്തായാലും ഇൻഷാല്ല പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ടൈമിൽ സീസൺ അല്ലായിരുന്നു, ഇപ്പോഴാണ് സീസൺ ആയി വരുന്നത്. അതായത് ഈ ഒക്ടോബർ ഒക്കെ ആവുമ്പോൾ, സെപ്റ്റംബർ ലാസ്റ്റ് ഒക്ടോബർ ഒക്കെ ഒക്ടോബർ പകുതിയൊക്കെ ആവണം അല്ലേ?
ഉം. അടുത്ത ഏപ്രിൽ വരെ ഉണ്ടാവൂലേ?
അതെ. അപ്പൊ ഈ ഒക്ടോബർ മുതലാണ് ശരിക്കും പറഞ്ഞാൽ സീസൺ വരുന്നത്. അതായത് കാലാവസ്ഥയൊക്കെ നോക്കിയായി കടലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നത് ഈ ഒരു സീസണിലായിരിക്കും, ഒരു ഒക്ടോബർ മുതൽ ഒരു ഏപ്രിൽ വരെ ആ ഒരു ടൈമിലായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്തായാലും ഗിവ് അവേ അനൗൺസ് ചെയ്യാന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ ദ്വീപിൽ വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈ ഈ ബഡ്ജറ്റ് കാരണമാണ് ആൾക്കാർക്ക് പോകാൻ പറ്റാത്തത്. അങ്ങോട്ട് പോകണമെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരാൾക്ക് തന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഇരുപതിനായിരം പതിനയ്യായിരം പ്ലസ് വരുന്നുണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് പോകാനാണ്, ഇപ്പോൾ രണ്ടുപേർക്ക് പോകാനാണെങ്കിലും ഒരു തേർട്ടി തൗസൻഡ് ഒക്കെ വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക് പോകാൻ പറ്റാത്തതുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബിൽ ഇങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്പോൺസർ ചെയ്യാമോ സ്പോൺസർ ചെയ്യാമോ എന്ന്. അപ്പോൾ ഇപ്പം നമ്മൾ വിചാരിക്കുകയാണ് ഒരു ഗിവ് അവേ തരാം. അതായത് ലക്ഷദ്വീപിലേക്ക് നിങ്ങൾക്ക് വരാൻ ഒരു അവസരം. ഞാൻ ഒന്ന് രണ്ട് റൂൾസ് പറയാം. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തികൾക്ക്, അതായത് രണ്ട് പേർക്കാണ് നമ്മൾ ഗിവ് അവേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ഒരു ഫാമിലി, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലെങ്കിൽ രണ്ട് ഫ്രണ്ട്സ്, അങ്ങനെയാണ് നമ്മൾ വിചാരിക്കുന്നത്. രണ്ട് പേർക്ക് രണ്ട് പേർക്കുള്ള Entry Permit നിങ്ങൾക്ക് നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ വക ചെയ്തു തരുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് പോകാനുള്ള എന്തെങ്കിലും ഗൈഡൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യാം. പോകാനുള്ള Entry Permit ഞങ്ങൾ റെഡിയാക്കി തരാം. അപ്പോൾ അതിൻ്റെ റൂൾസ് എന്താണെന്ന് ഞാൻ പറയാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടിട്ട് അതുപോലെ ചെയ്യുക. അപ്പോൾ തിരഞ്ഞെടുക്കുന്ന വിന്നറിന്, അതായത് രണ്ടുപേർക്ക്, ഇപ്പോൾ ഒരാളായിരിക്കും നമ്മൾ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ആളുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ വൈഫോ അങ്ങനെ അത് കൂടെ ആര് വേണമെന്ന് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ റൂൾസ് ഞാൻ എന്തായാലും പറയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗിവ് അവേ റൂൾസ് എന്താണെന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഇൻസ്റ്റഗ്രാം വഴി എനിക്ക് അയച്ചു തരിക. അപ്പോൾ ഇൻസ്റ്റഗ്രാം I D നമ്മുടെ പ്രൊഫൈലിലുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾ അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. പിന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ നമ്മുടെ ചാനലിൽ ടെൻ കെ സബ്സ്ക്രൈബർ ആകുമ്പോഴായിരിക്കും നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഈ ഞാൻ പറഞ്ഞ ഈ സീസണിൽ ഒക്ടോബർ ടു ഏപ്രിൽ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് എപ്പോഴാണോ പോകാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മൾ അതിനു വേണ്ടി പെർമിറ്റ് നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. പിന്നെ ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള അസിസ്റ്റൻസ് ഒക്കെ നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പൊ മാക്സിമം എല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. നല്ലൊരു ചാൻസ് ആണ് നിങ്ങൾക്ക് ദ്വീപ് കാണാനുള്ള നല്ലൊരു അവസരമായിരിക്കും. പിന്നെ പിന്നെന്താ പറയാ, ലക്ഷദ്വീപിലേക്ക് ഇപ്പൊ പാക്കേജസ് ആയിട്ട് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഇത്രയും ചിലവ് വരും. നിങ്ങൾക്ക് പെർമിറ്റ് ഒക്കെ ഞങ്ങൾ എടുത്തു തരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോവാണെന്നുണ്ടെങ്കിൽ വലിയൊരു ചെലവില്ലാതെ നിങ്ങൾക്ക് കണ്ടിട്ട് വരാൻ പറ്റും. ഒരു പതിനായിരം പോലും വേണ്ടി വരില്ല, അല്ലേ?
ഉം. അവിടെ പോയി കണ്ട് ഫുഡ് കഴിച്ച് റൂം അല്ലേ?
അതെ
അതിന് അതിന് മാത്രല്ലേ അവർക്ക് ചെലവ് വരൂ.
അതെ. പിന്നെ നിങ്ങൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് അധികം വരുമായിരിക്കും. പിന്നെ അതുപോലെ സ്കൂബ ഡൈവിങ് അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചാർജ് കൂടും. അല്ലാതെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പോയി വരാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ ടൂർ പാക്കേജസ് എടുത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും ഈ സ്കൂബ ഡൈവിങ് അതുപോലെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ ആണെങ്കിൽ കുറച്ച് അധികം എമൗണ്ട് വേണ്ടി വരും. ഇങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഒരു ടെൻ തൗസൻഡിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് പോയി ദ്വീപൊക്കെ കണ്ടിട്ട് വരാൻ പറ്റും. നിങ്ങൾക്ക് എന്താ അവിടുത്തെ ട്രഡീഷൻ, അവിടുത്തെ ഫുഡ് എല്ലാം എക്സ്പ്ലോർ ചെയ്തിട്ട് വരാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ചാൻസ് ആണിത്. അപ്പോൾ ആരും മിസ് ചെയ്യാതിരിക്കുക, എല്ലാവരും മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇൻഷാല്ലാ ഏറ്റവും അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തട്ടെ, വിജയിയാവട്ടെ.
ഉം.
അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് വഴിയെ വീണ്ടും ഗിവ് അവേ കൊടുക്കാം. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു റൂൾസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ അയച്ചു തരാം, ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ ടെൻ കെ ആവുന്ന ടൈമിലായിരിക്കും, ടെൻ കെ ആവുന്ന ദിവസം തന്നെ നമ്മൾ ഇൻഷാല്ലാ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പോകാനുള്ള ടൈം എപ്പോഴാണോ സൗകര്യം ആ ടൈമിൽ നമ്മൾ നിങ്ങൾക്ക് Entry Permit എന്തായാലും എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ ആ സംഭവം എല്ലാവർക്കും എല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെന്താണ് ഉമ്മ എന്താ ഒന്നും പറയാത്തത്?
എന്താ ഇപ്പൊ പറയുക, സന്തോഷം കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. കാരണം വെറുതെ ഇരുന്നത് കൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് ഉമ്മക്കൊരു ചാനൽ തുടങ്ങി തരാന്നും പറഞ്ഞ് മോൾ തുടങ്ങി തന്നായിരുന്നു. പക്ഷെ ഞാൻ എനിക്ക് ഇത്രയും പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. നിങ്ങളാണ് ഞങ്ങളെ ഇത്രയ്ക്ക് എത്തിച്ചത്.
അത് അത് മാത്രമല്ല, നമ്മൾ ചാനൽ ഉമ്മ തുടങ്ങിയ ടൈമിൽ ഉമ്മ കുക്കിംഗ് വീഡിയോസ് അങ്ങനെയൊക്കെ ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഉമ്മാക്ക് പ്രത്യേകിച്ച് വേറെ അങ്ങനെ വ്ളോഗ് എടുക്കാനൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഞാൻ ക്യാമറ സെറ്റ് ചെയ്ത് കൊടുക്കും, ഉമ്മ എന്തെങ്കിലും കുക്കിംഗ് ഒക്കെ ചെയ്ത് വീഡിയോ ഇടുമായിരുന്നു. അപ്പോൾ ആ ടൈമിൽ അങ്ങനെ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ നമ്മൾ ലക്ഷദ്വീപിനെ റിലേറ്റഡ് ആയിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയതിന് ശേഷമാണ് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും വ്യൂസും ഒക്കെ നമുക്ക് വന്നത്. അത് നിങ്ങൾ അത്രയും ലക്ഷദ്വീപിൻ ലക്ഷദ്വീപിനെ കുറിച്ച് അറിയാനും അവിടുത്തെ ആൾക്കാരോട് അത്രക്കും നിങ്ങൾ എന്താ പറയുക, നിങ്ങളോ നിങ്ങൾക്ക് ഞങ്ങളോടുള്ള സ്നേഹമാണെന്ന് ഞങ്ങൾക്ക് അറിയാം. അപ്പോൾ അതിനൊക്കെ ഒത്തിരി ഒത്തിരി സന്തോഷം അല്ലേ?
അതെ.
അപ്പോ പിന്നെ വേറെ പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് കുറേ പേരൊക്കെ നമുക്ക് കമന്റിൽ പറഞ്ഞിട്ടില്ലേ, ദ്വീപിലെ ലോക്കലായിട്ടുള്ള ഇതൊക്കെ കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മൾ അത് പ്രത്യേകിച്ച് നമ്മൾ അത്രയും ദിവസം പോയി നിന്നിട്ടില്ല അല്ലേ?
ആ ഞങ്ങളിപ്പോ വോട്ടിംഗ് ഇലക്ഷന്റെ ടൈമിലായിരുന്നു ലാസ്റ്റ് പോയത്. ആ ടൈമിലാണ് ഉമ്മാന്റെ അനിയത്തിന്റെ മോൻ സീരിയസ് ആയിട്ട് വെന്റിലേറ്ററിലായി പോയത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു. എന്നാലും ഒന്ന് രണ്ട് വീഡിയോസ് ഒക്കെ എടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട് കുറേ.
ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തിട്ടായിരുന്നു പോയത്.
അതെ അതെ.
പക്ഷെ ആ സമയത്ത് ഇങ്ങനെ മോൻ വെന്റിലേറ്റർ ആയ കാരണം ഒക്കെ പിന്നെ പറ്റാണ്ടായി.
അപ്പൊ നമുക്ക് ആ ടൈമിൽ ചെയ്യാനുള്ള ആ ഒരു മാനസികാവസ്ഥയല്ലായിരുന്നു. അപ്പൊ ഇൻഷാല്ല നമ്മൾ ഈ ഒക്ടോബറിൽ ഒക്കെ പോവാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ മാക്സിമം നിങ്ങൾക്ക് എല്ലാം കവർ ചെയ്ത് കാണിച്ചു തരണം എന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഇൻഷാല്ല അതൊക്കെ നമുക്ക് എന്തായാലും ചെയ്യാം. അവിടുത്തെ എന്താ പറയുക ട്രഡീഷൻ രീതികൾ, എന്താ പറയുക മൊത്തത്തിൽ നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ കാണിച്ചു തരാം. അവിടുത്തെ ജീവിത രീതികളൊക്കെ കാണിച്ചു തരാം. അപ്പോ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പൊ
ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് വഴി ചോദിക്കാം അല്ലേ?
അതെ.
നമ്മൾ പറഞ്ഞായിരുന്നു, നമ്മളെ കഴിയുന്ന ഇത് സംശയമൊക്കെ തീർത്തു തരാം.
അപ്പൊ പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ എന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും. ഇൻസ്റ്റാഗ്രാം I D നമ്മുടെ പ്രൊഫൈലിൽ തന്നെ ഉണ്ട്. ഇതിന്റെ കൂടെ ഞാൻ എന്തായാലും പിൻ ചെയ്ത് പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഗിവ് അവേയിൽ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ നല്ലൊരു അവസരമാണിത്. എന്തായാലും മിസ് ചെയ്യരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഒന്നും കൂടി ഞങ്ങൾ നിങ്ങളടുത്ത് thanks പറയാണ്. ഇത്രയും സെവൻ കെ ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക ഗ്രാറ്റിറ്റ്യൂഡ് എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും നമ്മൾ ഇൻഷാല്ലാ ഉയരങ്ങളിലെത്തട്ടെ. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്ത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ ഞങ്ങൾ അതുപോലെ ചെയ്യാം. പിന്നെ ദ്വീപ ഭാഷയിൽ സംസാരിച്ചതൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോൾ വീഡിയോ അധികം വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഇൻഷാല്ലാ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ മാക്സിമം ഗീവ് അവേയിൽ പങ്കെടുക്കും കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.
ബായ്.